അങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ ഒരു നടനാകണോ എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളല്ല. അതൊരു കാലത്തിന്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. എന്നെ എന്റെ.
മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ ആദ്യമായി അഭിനയിക്കുന്ന ജൂഡ് ആന്റണി ചിത്രം തുടക്കത്തിന്റെ പൂജ കൊച്ചിയിൽ നടന്നു. മോഹൻലാൽ കുടുംബസമേതമാണ് ചടങ്ങിനെത്തിയത്. സുചിത്ര മോഹൻലാൽ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ മകൻ പ്രണവ് ആദ്യ ക്ലാപ്പടിച്ചു. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ ദിലീപ്, ജോഷി, രജപുത്ര രഞ്ജിത്ത്, മേജർ രവി തുടങ്ങി സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. മകൾ സിനിമയിലേക്ക് എത്തിയതിൽ സന്തോഷമെന്ന് മോഹൻലാൽ പറയുന്നു. താനും സിനിമയിലൊരു നടനാകണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല, കാലത്തിന്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. നിങ്ങളൊക്കെ തന്നെയാണ് തന്നെ നടനാക്കിയതും നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ നിലനിർത്തിയതെന്നും മോഹൻലാൽ പറയുന്നു. നിർമ്മാണ കമ്പനിയും കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസറുമുണ്ട്. ഒത്തിണങ്ങിയ ഒരു കഥ കിട്ടിയപ്പോൾ വിസ്മയ അഭിനയിക്കുവാൻ തീരുമാനിച്ചു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് തുടക്കം നിർമ്മിക്കുന്നത്. ആക്ഷൻ എന്റർടൈനറാകും ചിത്രം. ആന്റണിയുടെ മകൻ ആശിഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജേക്സ് ബിജോയാണ് സംഗീതം. ഛായാഗ്രഹണം ജോമോൻ ടി ജോൺ.